കട്ടപ്പന ഏരിയ സമ്മേളനം ഡിസംബർ 6, 7 തീയതികളിൽ കട്ടപ്പന സിഎസ്‌ഐ ഗാർഡനിൽ നടക്കും.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കി കവല, കട്ടപ്പന. സമ്മേളനത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഏരിയ സെക്രട്ടറി വി.ആർ. സജി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാന സമ്മേളനം ഫെബ്രുവരി 25 മുതൽ 28 വരെ കൊല്ലത്തും ഇടുക്കി ജില്ലാ സമ്മേളനം ഫെബ്രുവരി 4 മുതൽ 6 വരെ തൊടുപുഴയിലുമായി നടക്കും. ഇതിനു മുന്നോടിയായി കട്ടപ്പന ഏരിയയുടെ കീഴിലെ 116 ബ്രാഞ്ച് സമ്മേളനങ്ങളും എട്ട് ലോക്കൽ സമ്മേളനങ്ങളും പൂർത്തിയായി. കട്ടപ്പന നഗരസഭ, കാഞ്ചിയാർ, ഇരട്ടയാർ പഞ്ചായത്തുകൾ എന്നിവയാണ് കട്ടപ്പന ഏരിയയുടെ പ്രവർത്തന മേഖല. സമ്മേളനത്തിന് മുന്നോടിയായി പി.ബി. ഷാജി ക്യാപ്റ്റനും ജോയി ജോർജ് വൈസ് ക്യാപ്റ്റനുമായ പതാക ജാഥ 5-ാം തീയതി വൈകിട്ട് 4 മണിക്ക് ഇരട്ടയാറിൽ നിന്ന് ആരംഭിക്കും. രക്തസാക്ഷി കെ.കെ. വിനോദിന്റെ അമ്മ വള്ളിയമ്മ പതാക കൈമാറും. സ്വാഗത സംഘം ചെയർമാൻ മാത്യു ജോർജ് ഉദ്ഘാടനം ചെയ്യും. ഇരുചക്രവാഹനങ്ങളുടെ അകമ്പടിയോടെ കട്ടപ്പന ഹിൽ ടൗൺ ജംഗ്ഷനിലെത്തുന്ന ജാഥ പ്രകടനമായി പ്രതിനിധി സമ്മേളന നഗറിൽ എത്തിച്ചേരുമ്പോൾ ഏരിയ സെക്രട്ടറി വി.ആർ. സജി ഏറ്റുവാങ്ങും. വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് പ്രതിനിധി സമ്മേളനം എം.എം. മണി എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം കെ.പി. മേരി, ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് തുടങ്ങിയവർ സംസാരിക്കും.
2025 ഏപ്രിൽ 2 മുതൽ 6 വരെ തമിഴ്നാട്ടിലെ മധുരയിൽ വെച്ച് ചേരുകയാണ്. സാർവദേശീയവും ദേശീയവുമായ സംസ്ഥാന അടിസ്ഥാനത്തിലുമുള്ള രാജ്യത്തെയും ലോകത്തെയും ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് വരും നാളുകളിൽ പാർട്ടിയുടെ ഇന്ത്യയിലെ ഘടകം എടുക്കേണ്ട നയപരമായ തീരുമാനങ്ങളെടുത്തുകൊണ്ടാവും സമ്മേളനങ്ങൾ അവസാനിക്കുക. ഇതിൻ്റെ ഭാഗമായിട്ടുള്ള സംസ്ഥാന സമ്മേളനങ്ങൾ, ജില്ലാ സമ്മേളനങ്ങളെല്ലാം ഫെബ്രുവരി, ജനുവരി മാസങ്ങളിൽ നടക്കും. ഇടുക്കി ജില്ലാ സമ്മേളനം ഫെബ്രുവരി തൊടുപുഴയിലാണ് നടക്കുക. ഇതിൻ്റെ ഭാഗമായുള്ള കട്ടപ്പന ഏരിയ സമ്മേളനം 6, 7 തീയതികളിൽ കട്ടപ്പന സിഎസ്‌ഐ ഓഡിറ്റോറിയത്തിൽ പ്രതിനിധി സമ്മേളനം നടക്കും. ഏരിയയിലെ 116 ബ്രാഞ്ച് സമ്മേളനങ്ങൾ പാർട്ടി തീരുമാനിച്ച അർത്ഥത്തിൽ പൂർത്തീകരിച്ച് സമ്മേളനം അവസാനിപ്പിച്ച്, അതിനുശേഷം ലോക്കൽ സമ്മേളനങ്ങൾ എട്ട് എണ്ണം പൂർത്തീകരിച്ച്, ആ സമ്മേളനങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്ത 125 ഏരിയ സമ്മേളന പ്രതിനിധികളും 19 ഏരിയ കമ്മിറ്റി അംഗങ്ങളും അടങ്ങുന്നതാണ് സമ്മേളന പ്രതിനിധികൾ.
ആ സമ്മേളനം കട്ടപ്പന സിഎസ്‌ഐ ഗാർഡനിലാണ് ചേരുക. 2 ദിവസങ്ങളിലായി, 6, 7 തീയതി. സംഘടനാ സമ്മേളനം പാർട്ടിയുടെ മുൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മുൻ വൈദ്യുതി മന്ത്രിയുമായ സഖാവ് മണി ആശാൻ ഉദ്ഘാടനം ചെയ്യും. പ്രതിനിധി സമ്മേളനത്തിൽ പാർട്ടി ജില്ലാ സെക്രട്ടറി സഖാവ് സി വി വർഗീസ്, ഇവിടെ ചുമതലയുള്ള പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് മോഹൻ അടക്കമുള്ള ജില്ലയിലെ മുഴുവൻ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ പങ്കെടുക്കും.
ശനിയാഴ്ച 3 മണിക്ക് കട്ടപ്പന ടൗൺ ഹാൾ പരിസരത്തു നിന്നും നഗരത്തിലേക്ക് റെഡ് വോളണ്ടിയർ മാർച്ച് ആരംഭിക്കും. പൊതുസമ്മേളനം കട്ടപ്പന മിനി സ്റ്റേഡിയത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്യും. എം എം മണി എംഎൽഎ, ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്, സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി മേരി തുടങ്ങിയവർ സംസാരിക്കും. ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് രാഹുൽ കൊച്ചാപ്പിയും സംഘം അവതരിപ്പിക്കുന്ന കോട്ടയം തുടിയുടെ നാടൻ പാട്ടും അരങ്ങേറും. വളരെയേറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഈ കാലഘട്ടത്തിൽ നടക്കുന്ന സമ്മേളനം കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ പാർട്ടി തുടർന്നുവരുന്ന പ്രക്ഷോഭങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനാവശ്യമായ തീരുമാനങ്ങളെടുക്കും. ഭരണഘടന വിഭാവനം ചെയ്യുന്ന എല്ലാ മൂല്യങ്ങളെയും തകർക്കുകയാണ് മോദി സർക്കാർ. ഇന്ത്യയിലെ പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ വൻകിട കോർപ്പറേറ്റുകളെ സഹായിക്കുന്ന സമീപനം സ്വീകരിച്ചു വരുന്നു. പാർലമെന്ററി ജനാധിപത്യവും ഫെഡറൽ സംവിധാനവും തകർക്കുന്നതിനായി ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ലക്ഷ്യവുമായി ഇവർ മുന്നോട്ടു പോവുകയാണെന്നും നേതാക്കൾ പറഞ്ഞു. 400-ലേറെ പേരുടെ ജീവൻ നഷ്ടമായ വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാതെയും ധനസഹായം അനുവദിക്കാതെയും കേന്ദ്ര സർക്കാർ കേരളത്തെ വഞ്ചിച്ചു. ഇത്തരം നയങ്ങൾക്കെതിരെ ശക്തമായ പോരാട്ടം നടത്തുന്ന സിപിഐഎമ്മിനെ ശക്തിപ്പെടുത്തേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman Mathew George, convener M C Biju, treasurer Tomy George, area committee അംഗങ്ങളായ K M Binu, K C Biju, K P Sumod, Lijobi baby, Faisal Jafar തുടങ്ങിയവർ പങ്കെടുത്തു. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കട്ടപ്പനയിലെ ആദ്യത്തെ super med store Capsule Pharma, Cheruvally building, Idukkikkavala. എല്ലാ മരുന്നുകൾക്കും 10 മുതൽ 60% വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. Capsule Pharma, Cheruvally building, Idukkikkavala, Kattappana.